നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ലോകത്ത് ഏറ്റുമുട്ടാൻ ഒരുങ്ങുകയാണ് ചൈനയും അമേരിക്കയും. ഇന്നു മുതൽ ചൈനയ്ക്ക് പത്ത് ശതമാനം വീതം തീരുവ എടുത്തിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ്. ഇതോടെ അമേരിക്കയിൽ നിന്നുള്ള ചില ഇറക്കുമതികൾക്ക് പത്ത് മുതൽ പതിനഞ്ച് ശതമാനത്തിലധികം തീരുവ ചുമത്തുമെന്ന് ചൈനീസ് ധനകാര്യ മന്ത്രാലയം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാർച്ച് പത്ത് മുതൽ ഇത് നിലവിൽ വരും. ചിക്കൻ, ഗോതമ്പ്, ചോളം, പരുത്തി എന്നിവയുൾപ്പെടെയുള്ള അമേരിക്കയിൽ നിന്നെത്തുന്ന പ്രധാന ഇറക്കുമതികൾക്ക് താരിഫ് ബാധകമാകും. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സമ്പദ് വ്യവസ്ഥകൾ തമ്മിലുള്ള വ്യാപാര യുദ്ധത്തിൽ ചൈനയുടെ ഈ തീരുമാനം നിർണായകമാകും. യു എസിലെ കോഴി, ഗോതമ്പ്, ചോളം, പരുത്തി എന്നിവയുടെ ഇറക്കുമതിയിൽ പതിനഞ്ച് ശതമാനം അധിക താരിഫ് നേരിടേണ്ടി വരുമെന്ന് ചൈനീസ് മന്ത്രാലയം പുറത്തിറക്കിയ കുറിപ്പിൽ പറയുന്നു. സോയാബീൻ, പന്നിയിറച്ചി, ബീഫ്, കടൽ വിഭവങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ, പാലുൽപ്പന്നങ്ങൾ എന്നിവയുടെ താരിഫ് പത്ത് ശതമാനം വർദ്ധിപ്പിക്കും. ഇന്ന് മുതൽ ചൈന, കാനഡ, മെക്സിക്കോ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഇറക്കുമതികൾക്ക് യു എസ് വൻതോതിലുള്ള തീരുവകൾ ഏർപ്പെടുത്തി. ഇത് വ്യാപാരികളെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. ട്രംപ് കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നുമുള്ള എല്ലാ ഇറക്കുമതികൾക്കും ഇരുപത്തിയഞ്ച് ശതമാനം തീരുവയാണ് ചുമത്തിയിരിക്കുന്നത്. അതേസമയം നിലവിലുള്ള തീരുവകൾക്ക് പുറമെ ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് പത്ത് ശതമാനത്തിലധികം തീരുവ വർദ്ധിപ്പിച്ചു. അമേരിക്കയുടെ വ്യാപാര ബന്ധങ്ങൾ പുനർനിർമ്മിക്കുന്നതിനുള്ള തന്ത്രത്തിന്റെ ഭാഗമായാണ് ഈ നടപടി എന്നാണ് സൂചന. എന്നാൽ ഇത്തരമൊരു കടുത്ത നീക്കം ആഗോള വിതരണ ശൃംഖലയെ തടസ്സപ്പെടുത്തുക തന്നെ ചെയ്യുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകി. അതേസമയം വൈറ്റ് ഹൌസിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള ഈ വാഗ്വാദത്തിൽ ഖേദം പ്രകടിപ്പിച്ച യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി രംഗത്ത്. ശാശ്വതമായ സമാധാനത്തിനും ട്രംപിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നതായി സെലൻസ്കി എക്സിൽ കുറിച്ചു. യുദ്ധം അവസാനിപ്പിക്കാൻ അമേരിക്കയുമായി കരാറിന് ആഗ്രഹിക്കുന്നുണ്ട്. ധാതു ഖനന കരാർ ഏത് സമയത്തും ഒപ്പിടാൻ തയ്യാറാണ് എന്നും സെലൻസ്കി പറഞ്ഞു. യുക്രൈനിൽ നിന്നുള്ള സൈനിക സാമ്പത്തിക സഹായങ്ങൾ യു എസ് നിർത്തിവെച്ചതിന് പിന്നാലെയാണ് സെലൻസ്കിയുടെ ഈ മാപ്പു പറച്ചിൽ. യുക്രൈനേക്കാൾ സമാധാനം ആഗ്രഹിക്കുന്ന ആരുമില്ല. സമാധാനത്തിനായി ട്രംപ് ശക്തമായ നേതൃത്വത്തിന് കീഴിൽ പ്രവർത്തിക്കാൻ താനും തന്റെ സംഘവും തയ്യാറാണ്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള നടപടികൾ എത്രയും വേഗത്തിൽ സ്വീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. തടവുകാരുടെ മോചനവും ആകാശ യുദ്ധം താൽക്കാലികമായി നിർത്തിവെക്കലുമായിരിക്കും ആദ്യഘട്ട നടപടി. മിസൈൽ, ദീർഘദൂര ഡ്രോണുകൾ, ബോംബ് എന്നിവയുടെ നിരോധനവും കടൽമാർഗമുള്ള ആക്രമണവും റഷ്യ അവസാനിപ്പിച്ചാൽ യുക്രൈനും അതുപോലെ ചെയ്യും. പിന്നീട് വളരെ വേഗത്തിൽ തുടർ നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോകുകയും യു എസുമായി സഹകരിച്ച് ശക്തമായ അന്തിമ കരാറിൽ എത്തിച്ചേരുകയും ചെയ്യുമെന്നും സെലൻസ്കി പറഞ്ഞു. യുക്രൈന്റെ പരമാധികാരവും സ്വാതന്ത്ര്യവും നിലനിർത്താൻ അമേരിക്ക എത്രമാത്രം സഹായിച്ചിട്ടുണ്ട് എന്ന് ശരിക്കും മനസ്സിലാക്കുന്നു. പ്രസിഡന്റ് ട്രംപ് അധികാരത്തിലെത്തുമ്പോൾ ഈ ജാവലിൻ മിസൈലുകൾ തന്നത് യുക്രൈനിലുണ്ടാക്കിയ മാറ്റങ്ങൾ ഞങ്ങൾ ഓർക്കുന്നു. അതിനെല്ലാം ഞങ്ങൾ നന്ദിയുള്ളവരാണ്. വൈറ്റ് ഹൗസിൽ നടന്ന കൂടിക്കാഴ്ച പ്രതീക്ഷിച്ച രീതിയിൽ നടന്നില്ല. അങ്ങനെ സംഭവിച്ചതിൽ ഖേദമുണ്ട്. കാര്യങ്ങൾ ശരിയാകേണ്ട സമയമാണിത്. ഭാവിയിലെ സഹകരണവും ആശയവിനിമയവും ക്രിയാത്മകവുമായിരിക്കണമെന്ന് തങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും സെലൻസ്കി വ്യക്തമാക്കി.